നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. രാമനും സീതയും ലക്ഷ്മണനും കാട്ടിൽ താമസിച്ചിരുന്ന കാലം. അവർ കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് ഒരു കുടിലുണ്ടാക്കി സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഭീകരരൂപിയായ ഒരു രാക്ഷസി അവിടേക്ക് വന്നു. അവളുടെ പേര് soorpanaka. അവൾ ലങ്കയിലെ രാക്ഷസ രാജാവായ രാവണന്റെ സഹോദരിയായിരുന്നു. soorpanaka വളരെ വൃത്തികെട്ട രൂപമുള്ള ഒരു രാക്ഷസിയായിരുന്നെങ്കിലും തന്റെ മായാജാലം ഉപയോഗിച്ച് അവൾ ഒരു സുന്ദരിയായ യുവതിയായി മാറി. ഈ സുന്ദരിയായി മാറിയ soorpanaka രാമനെ കണ്ടു. രാമന്റെ സൗന്ദര്യവും ആകർഷകമായ സ്വഭാവവും അവളെ അതിശയിപ്പിച്ചു. അവൾക്ക് രാമനോട് വലിയ ഇഷ്ടം തോന്നി. soorpanaka രാമന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, പ്രിയപ്പെട്ട rama, ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭാര്യയായ സീതയേക്കാൾ സുന്ദരിയാണ് ഞാൻ. ഇതുകേട്ട് ചിരിച്ചുകൊണ്ട് raman പറഞ്ഞു, എനിക്കെൻ്റെ സീതയെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഒരിക്കലും അവളെ ഉപേക്ഷിക്കില്ല. ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിക്കൂ. ഇതുകേട്ട് ശൂർപ്പണഖയ്ക്ക് ദേഷ്യം വന്നു. നീ വേണമെങ്കിൽ എൻ്റെ സഹോദരനായ ലക്ഷ്മണനെ വിവാഹം ചെയ്തോളൂ, raman തമാശയായി പറഞ്ഞു. ഇത് കേട്ട് soorpanaka ലക്ഷ്മണന്റെ അടുത്തേക്ക് പോയി. എന്നെ വിവാഹം ചെയ്യുമോ എന്നവൾ ചോദിച്ചു. ലക്ഷ്മണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ജ്യേഷ്ഠന്റെ കൂടെ നിൽക്കുന്ന ഒരു ദാസനാണ്. എന്നെ വിവാഹം കഴിച്ചാൽ നിനക്കൊരു ദാസന്റെ ഭാര്യയാകേണ്ടി വരും. അതിലും നല്ലത് നീ എൻ്റെ ജ്യേഷ്ഠനായ രാമനെ തന്നെ വിവാഹം ചെയ്യുന്നതാണ്. ലക്ഷ്മണൻ കളിയാക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ശൂർപ്പണഖയ്ക്ക് ദേഷ്യം വന്നു. അവൾ തന്റെ യഥാർത്ഥ രാക്ഷസരൂപം പുറത്തെടുത്തു. അവൾ വലിയൊരു കൊടുങ്കാറ്റുപോലെ സീതയെ ഉപദ്രവിക്കാൻ പാഞ്ഞടുത്തു. ഇത് കണ്ടപ്പോൾ ലക്ഷ്മണൻ ധൈര്യത്തോടെ മുന്നോട്ട് വന്നു. അദ്ദേഹം തന്റെ വാളെടുത്ത് ശൂർപ്പണഖയുടെ മൂക്കും കാതും മുറിച്ചു. വേദനിച്ച് കരഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. വേദന കൊണ്ട് കരഞ്ഞ് soorpanaka ലങ്കയിലെ രാജാവായ തന്റെ സഹോദരൻ രാവണന്റെ അടുത്തെത്തി. നടന്നതെല്ലാം രാവണനോട് പറഞ്ഞു. Ravanan ഇത് കേട്ടപ്പോൾ വലിയ ദേഷ്യം വന്നു. ആരാണെന്റെ സഹോദരിയെ ഇങ്ങനെ വേദനിപ്പിച്ചത് എന്ന് ravanan ചോദിച്ചു. soorpanaka രാമനെക്കുറിച്ച് രാവണനോട് പറഞ്ഞു, ചേട്ടാ, raman വളരെ ശക്തനാണ്. പക്ഷേ രാമന്റെ ഭാര്യ സീത ഈ ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയാണ്. അവരെ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവരണം.
സീതയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടപ്പോൾ രാവണന്റെ മനസ്സിൽ ദുശ്ചിന്തകൾ വന്നു. രാമനോട് പകരം വീട്ടാനും സീതയെ സ്വന്തമാക്കാനും ravanan തീരുമാനിച്ചു. അതിനായി ravanan ഒരു പദ്ധതിയിട്ടു. പദ്ധതി നടപ്പിലാക്കാൻ മാരീചൻ എന്നൊരു രാക്ഷസന്റെ സഹായം തേടി. മാരീചൻ രൂപം മാറാൻ കഴിവുള്ള ഒരു രാക്ഷസനായിരുന്നു. മാരീചൻ രാവണനോട് പറഞ്ഞു, രാവണ, രാമനുമായി ഏറ്റുമുട്ടുന്നത് നല്ലതല്ല. അദ്ദേഹം ദൈവതുല്യനാണ്. ഈ ദുഷ്ടബുദ്ധി ഉപേക്ഷിക്കൂ. പക്ഷേ ravanan മാരീചന്റെ വാക്കുകൾ കേട്ടില്ല. നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും, ravanan ഭീഷണിപ്പെടുത്തി. പേടിച്ചുപോയ മാരീചൻ രാവണനെ സഹായിക്കാമെന്ന് സമ്മതിച്ചു. ravanan ഉടൻ തന്നെ മാരീചനോട് ഒരു മാൻപേടയുടെ രൂപമെടുക്കാൻ ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ മാരീചൻ നല്ല ഭംഗിയുള്ള സ്വർണ്ണ നിറത്തിലുള്ള ഒരു മാൻപേടയായി മാറി. ആ സ്വർണ്ണമാനുമായി ravanan രാമന്റെ ആശ്രമത്തിന് അടുത്തെത്തി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.